T G, Empuraan വിഷയം ആ, ആ, വലിയ ഹൈപ്പോട് കൂടി വന്നൊരു സിനിമയായിരുന്നു. ആ, അതിറങ്ങി അത് കഴിഞ്ഞിട്ട് വളരെ പ്രശ്നങ്ങളുണ്ടായി, ആ, ആ, എതിരഭിപ്രായങ്ങളുണ്ടായി. ഇപ്പോഴിതാ കട്ടുകൾ വരുത്തി അത് പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ആ, എല്ലാ ഭാഗത്തു നിന്നും ആവിഷ്കാര സ്വാതന്ത്ര്യം ആ, അവനവന് ഇഷ്ടമുള്ള തരത്തിൽ വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതായത് ചിലർക്ക് ചില സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, ചിലപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യം എന്ത് തോന്നുന്നു ഇങ്ങനെയൊരു മൊത്തത്തിൽ പറയുമ്പോൾ?
ഇല്ല, അത് ഈ അങ്ങനെയുള്ളവരുടെ ഈ സെലക്റ്റീവ് ഔട്ട്റേജ് എന്ന് പറയും അതിന്. അതായത് എൻ്റെ ആൾ തെറ്റ് ചെയ്താൽ ഞാനൊന്നും പറയില്ല, വേറൊരാൾ ചെയ്താൽ ഞാൻ വലിയ ബഹളം വയ്ക്കും. അപ്പം ഇതിന് പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെട്ടതാണ് ഇത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എപ്പോൾ ഉപയോഗിക്കണം എന്ന് ഞാൻ തീരുമാനിക്കും, എപ്പോൾ മിണ്ടാതിരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളിതിൻ്റെ ധാർമ്മികതയെ പറ്റിയാണ് പറയുന്നത്. ഈ കാര്യത്തിൽ മിണ്ടി, മറ്റേ കാര്യത്തിൽ മിണ്ടിയില്ല. ഈ ആശാന്മാർ പറയുന്നത് ഈ കാര്യത്തിൽ മിണ്ടാനും മറ്റതിൽ മിണ്ടാതിരിക്കാനും എനിക്കൊരു അവകാശമുണ്ടെന്നേ. അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആവിഷ്കരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും കൂടെയാണ്. ഇപ്പം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം മരിക്കാനുള്ള സ്വാതന്ത്ര്യവും കൂടെയാണെന്ന് വാദിക്കാറില്ലേ? അപ്പോൾ അതാണ് അവരുടെ ബേസിസ്. ഇത് അവർക്കറിയില്ല. അവർ പലപ്പോഴും പരിഭ്രമിച്ചു, നിങ്ങളെന്തുകൊണ്ട് ഇതിനെപ്പറ്റി പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെയല്ല, ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായി. എപ്പോൾ എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഏതിനെപ്പറ്റി പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അതിനെയാണ് ഭാരതം അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മിണ്ടാനുള്ള സ്വാതന്ത്ര്യം പോലെ മിണ്ടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെപ്പോൾ ഉപയോഗിക്കണമെന്ന്, മിണ്ടാനുള്ള അവകാശം എപ്പോൾ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ടി പി ഫിഫ്റ്റി വണ്ണിൽ ഞാൻ മിണ്ടില്ല, എമ്പുരാനിൽ ഞാൻ മിണ്ടും. സിമ്പിൾ. ഇപ്പോൾ ക്ലിയർ ആയില്ലേ?
അതെ,
കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. ഇതാണ് സംഭവം.
യഥാർത്ഥത്തിൽ എമ്പുരാനിൽ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്താണ് തോന്നുന്നത്?
ഒരു സിനിമയുടെ മെസ്സേജ് എന്താ? ഇതാണ് പ്രശ്നം. ഞാൻ ഫ്രീ സ്പീച്ചിനെ അനുകൂലിക്കുന്ന ആളാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ല, മതവിമർശനമാകാം. I P C two ninety five A എന്താ മതവികാരം വ്രണപ്പെടുത്തൽ, ആ വകുപ്പ് ഇപ്പോൾ ബി എൻ എസിൽ അതിന് തത്തുല്യമായ വകുപ്പ് എനിക്കറിയില്ല. ഈ കുന്തം ഈ I P C മാറി ബി എൻ എസും തലച്ചോറിൽ കയറാൻ വർഷം എത്ര എടുക്കുമെന്നറിയാമോ? കാരണം I P C കുറേ വർഷമായിട്ട് തലച്ചോറിൽ കിടക്കുന്നു. ഏതായാലും I P C two ninety five A അതെടുത്ത് കളയണമെന്ന് വാദിക്കുന്നവനാണ് ഞാൻ. മതങ്ങളെ വിമർശിക്കുകയും വികാരത്തെ വ്രണപ്പെടുത്തുക, എന്ത് വികാ ഇങ്ങനെ വ്രണപ്പെടാനായിട്ട് വികാരമൊക്കെ കൊണ്ട് നടക്കുന്ന മഹാമോശമല്ലേ? We must be mature. അപ്പോൾ പിന്നെ ഇതിന് ലിമിറ്റ് എന്താ? ലിമിറ്റ്ലെസ് ആയിട്ട് ഇത് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന്, നിങ്ങളുടെ മെസ്സേജ് ഈ രാഷ്ട്രവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുമോ?
രാഷ്ട്രവിരുദ്ധത നിങ്ങൾ കാണിക്കുന്നതിൽ കുഴപ്പമില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണോ അത് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയെടുത്ത് വെള്ളത്തിലിടുന്ന സീൻ ക്രൂരമായൊരു പ്രവൃത്തിയാണ്. അതിൻ്റെ ക്രൂരത നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ആ സീൻ വെച്ച്, അതിന് തൊട്ട് മുമ്പുള്ള ഡയലോഗ് വെച്ച്, അതിന് മുമ്പ് ഉണ്ടാക്കുന്ന ടെമ്പോ വെച്ച് ഒക്കെ ഇയാൾക്ക് ഒരു ഒരു സെമി ഭ്രാന്ത് വരുത്തിയിട്ട് ഈ കുട്ടിയെ ഇയാൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കഷ്ടമായി പോയി നമുക്ക് തോന്നുമെങ്കിലും ഈ ആളിനോട് വലിയ ദേഷ്യം തോന്നില്ല. കാരണം അയാളുടെ സമനില തെറ്റി. സംഭവമൊക്കെ ഒന്ന് തന്നെയാണ്. സമനില തെറ്റിയ ആൾ കൊച്ചുകുട്ടിയെ വെള്ളത്തിലെറിയുന്നതും തെറ്റാത്ത ആളെ എറിയുന്നതും ഒരുപോലെയാണ്. ബട്ട് ആ ബിൽഡപ്പാണ് അതിൽ നിന്ന് മെസ്സേജ് പോകുന്നത്. അപ്പോൾ രാഷ്ട്രവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ രാഷ്ട്രവിരുദ്ധത കാണിക്കുക, അത് തെറ്റാവും. ഞാൻ പോപ്പുലറായിട്ട് പറയാറുള്ള ഒരു ഉദാഹരണം പറയാം. ഒരു സാധാരണ മനുഷ്യൻ അല്പം വെള്ളമൊക്കെ അടിച്ച് അപ്പോഴാണ് ദേശീയ പതാക ഒരു സ്ഥലത്ത് നിൽക്കുന്നു. ഈവൻ അതങ്ങോട്ട് ഓടിച്ച് ചവിട്ടി നിൽക്കുന്നു. എന്താ വരുന്നത് നോക്കട്ടെ. Silly thing. അവനെ അങ്ങ് വിട്ടേക്കുക, അതിൻ്റെ പുറകെ ഒന്നും പോകണ്ട. ഓ, ദേശീയ പതാകയെ അപമാനിച്ചു, കള്ളുകുടിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്തു. അതേസമയം ഓഗസ്റ്റ് പതിനഞ്ചിന് എറണാകുളത്ത് ഐലൻഡിൽ സദേൺ നേവൽ കമാൻഡിൻ്റെ മെയിൻ ഗേറ്റിന് മുമ്പിൽ പത്ത് പതിനഞ്ച് പേര് ഓർഗനൈസ്ഡായിട്ട് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കി പതാക വലിച്ചു കീറുകയാണെങ്കിൽ, yes, that is a message, dangerous message. അവരെ വെറുതെ വിടാൻ പാടില്ല. അപ്പോൾ കാരണം അത് കാണിക്കുന്നത് ഈ ഇന്ത്യ വിരുദ്ധതയാകാം, ഇന്ത്യൻ പതാക ഒരു മോശമാണ്, മൊത്തം രാഷ്ട്രം മോശമാണ്, നശിക്കേണ്ടതാണെന്നൊക്കെയുള്ള മെസ്സേജാണ്. മറ്റത് വെറുതെ കള്ളു കുടിച്ച് വെളിവില്ലാതെ കാണിച്ച ഒരു ഡച്ച് കറേജ് എന്ന് പറയും. കള്ളു കുടിക്കുമ്പോൾ നമുക്ക് എന്തിനേയും വെല്ലുവിളിക്കാനൊക്കെ തോന്നുമില്ല. അങ്ങനെ ചെയ്തൊരു പ്രവൃത്തിയാണ്. അയാൾക്ക് ഈ രാജ്യം നന്നാവണമെന്നോ ചീത്തയാവണമെന്നോ പ്രത്യേകിച്ചൊന്നുമില്ല, ലക്കും ലഗാനുമില്ല, ഇത് ചെയ്തു. ഇത് രണ്ടും പ്രവൃത്തി ഒന്ന് തന്നെയാണ്. രണ്ടുപേരും പതാക കീറുകയാണ് ചെയ്യുന്നത്. ഒരെണ്ണം is a trivial issue, the other is a serious thing. So this is how ഈ സിനിമയിൽ നിന്ന് മെസ്സേജ് പോകുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് സിനിമ സീരിയൽ കാണുമ്പോൾ നമ്മളുടെ അമ്മമാരുടെ അഭിപ്രായം നോക്കിക്കോളൂ, അത് മെസ്സേജിനനുസരിച്ച് അഭിപ്രായമായിരിക്കും. ഒരു മരുമകളെ അമ്മായി അമ്മ നിരന്തരം ഉപദ്രവിക്കുന്നു. നമ്മുടെ വീട്ടുകാർ പറയും അവൾക്കത് തന്നെ വേണം. കാരണം വീട്ടുകാർ ഇതിന് മുമ്പുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ട്, നമ്മളാണിത് ആദ്യമായിട്ട് കാണുന്നത്. എന്താ സംഭവം നോക്കുമ്പോൾ ഒരു സ്ത്രീയെ ഉപദ്രവിക്കുന്നു, ഹോ എന്തൊരു കഷ്ടം നമ്മൾ പറയുമ്പോൾ ഇവർ തിരിച്ചു പറയും അവൾക്കത് തന്നെ വേണം. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബാക്ക്ഗ്രൗണ്ട് അറിയാം, മെസ്സേജ് അറിയാം. നമുക്ക് മെസ്സേജ് അറിയില്ല, നമ്മൾ ഐസൊലേറ്റഡ് ആയിട്ട് കാണുന്നതാണ്.
So message is very important. ഇതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. സിനിമയ്ക്ക് അസാമാന്യമായ ഇൻഫ്ലുവൻസ് ഉണ്ട്. കല, സാഹിത്യം, നൃത്തം, ചിത്രം, സംഗീതം, ഇതിനൊക്കെ മനുഷ്യ മനസ്സിനെ അസാമാന്യമായിട്ട് സ്വാധീനിക്കാൻ കഴിവുണ്ട്. എങ്ങനെയാണ് മ്യൂസിക് തെറാപ്പി? ഇപ്പോൾ മ്യൂസിക് തെറാപ്പി ഒരു അക്സെപ്റ്റഡ് തെറാപ്പിയാണ്. അലോപ്പതി ഡോക്ടേഴ്സ് മ്യൂസീഷ്യൻസിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അത് കുറച്ച് നീണ്ടു നിൽക്കുന്ന ചികിത്സയാണ് കേട്ടോ പല കാര്യത്തിലും. പാരാലിറ്റിക് സ്ട്രോക്ക്, അത് ഇത്, പിന്നെ മാനസിക പ്രയാസങ്ങൾ, ഇതിനൊക്കെ ആ ഇത്ര ദിവസം ചില പ്രത്യേക രാഗങ്ങൾ കേൾപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു ആശ്വാസമുണ്ടാകും. സമ്പൂർണ്ണ ചികിത്സയൊന്നുമല്ല, ബട്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. സോ ഈ സിനിമ എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിനെ പിടിച്ചൊലയ്ക്കുന്ന ഒരു ഒരു സാധനം തന്നെയാണ്. അതങ്ങനെ നിസ്സാരമായിട്ട് സിനിമയല്ലേ എന്തെങ്കിലും കാണിച്ചോട്ടെ, അങ്ങനെ പറ്റില്ല. അതൊരു സമൂഹത്തെ സ്വാധീനിക്കും. സംഗീതമല്ലേ, എന്തും ചെയ്തോട്ടെ. നൃത്തമല്ലേ, തുണിയില്ലാതെ തുള്ളിയാലെന്താ, നൃത്തം നൃത്തമായിട്ട് കാണണം. ആ അത് ശരിയല്ല. ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സോഫ്റ്റ് പവർ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, സാഹിത്യം, സംഗീതം, നാടകം, സിനിമ, ഇതൊക്കെ സോഫ്റ്റ് പവറാണ്. ഒരു സമൂഹത്തെ നിയന്ത്രിക്കാൻ ഉള്ള സോഫ്റ്റ് പവറാണ്. ഡയറക്റ്റ് നിങ്ങൾ അവരുടെ പെടലിക്ക് വിളിക്കുന്നില്ല, പക്ഷേ അവർക്ക് ശ്വാസം മുട്ടുന്ന രീതിയിൽ, അവരുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാതെ അവരെ ശ്വാസം മുട്ടിക്കാൻ പറ്റും ഒരു നാടകത്തിലൂടെ, സിനിമയിലൂടെ, നൃത്തത്തിലൂടെ, സംഗീതത്തിലൂടെ. അപ്പോൾ അത് it's very important.
എമ്പു ഇപ്പോൾ എമ്പുരാനിൽ അത്രത്തോളം രാഷ്ട്രവിരുദ്ധത ഉണ്ടെന്നാണ് പറയുന്നത് ടി ജി.
ഉണ്ട് എന്ന് കണ്ടവർക്ക് തോന്നി, അവർ ബഹളം വെച്ചു. അവരുടെ വിലയിരുത്തലാണ്, അവർക്ക് കിട്ടിയ മെസ്സേജ് is wrong. നിങ്ങളൊരു പക്ഷേ ആ മെസ്സേജ് ഉദ്ദേശിച്ച് കാണില്ല, ബട്ട് അവർക്ക് കിട്ടിയ മെസ്സേജ് അതാണ്. ഈ കൈവിട്ട സംഗതിയാണിത്. ഒരു ഒരു സാഹിത്യകൃതി, ഒരു സിനിമയൊക്കെ നിങ്ങൾ നിയന്ത്രി നിർമ്മിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിന് വിപരീതമായ മെസ്സേജ് പോകും. ആ സിനിമയിൽ നായകൻ വില്ലനായിട്ടും വില്ലൻ നായകനായിട്ടും ഒക്കെ വരും.
ഈ സിനിമയിൽ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയൊക്കെ ആ, അങ്ങനെ ഒരു ഒരു മെസ്സേജ് ഉണ്ട്, അതായത് കൊല്ലുന്നതായിട്ടൊക്കെ ഒരു മെസ്സേജാണുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലേ സിനിമകളിൽ? അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
സിനിമകളിൽ അങ്ങനെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. എഗെയിൻ അതിൻ്റെ മെസ്സേജ് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ ഗുജറാത്തിനെ പറ്റിയൊരു സിനിമ പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അതിനകത്ത് കഥാപാത്രമായിരിക്കും. അന്നത്തെ ആഭ്യന്തരമന്ത്രി, പിന്നീട് കൊല്ലപ്പെട്ട ഹിരേൺ പാണ്ഡ്യ, പ്രവീൺ തോഗഡിയ, ഇവരൊക്കെ അതിനകത്ത് കഥാപാത്രങ്ങളായിരിക്കും. ബട്ട് ഞാനത് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും സ്റ്റേച്ചറിന് ഒരു കുറവും വരില്ല. The pain they suffered The harassment which they went through, ആ രീതിയിലായിരിക്കും എൻ്റെ ചിത്രീകരണം വരിക. ആക്ച്വലി അത് ഹരാസ്മെൻ്റ് ആയിരുന്നു താൻ. ഇപ്പം ഞാൻ വായുത്തിനോട് പറയട്ടെ, ഈ ഗുജറാത്ത് കലാപത്തിൽപ്പെട്ട പേരുകൾ, എഹ്സാൻ ജാഫ്രി കേട്ടിട്ടുണ്ടല്ലോ, സാക്കിയ ജാഫ്രി കേട്ടിട്ടുണ്ടല്ലോ, കൗസർ ബാനു കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്, ഉണ്ട്, അതെ,
കൗസർ ബാനു ഇല്ലാത്തൊരു കഥാപാത്രമാണ് കേട്ടോ, ഉണ്ടാക്കിയെടുത്തത്. അങ്ങനൊരു ഗർഭിണിയുമില്ല, അവരെ ശൂലം കൊണ്ട് കുത്തിയിട്ടുമില്ല. ഗർഭിണി മരിച്ചിട്ടുണ്ട്, തീ പിടിച്ച് മരിച്ചിട്ടൊക്കെയുണ്ട്. ബട്ട് ഇങ്ങനെ ശൂലം കുത്തിയൊരു സംഭവമില്ല. ബട്ട് ഈ പേരുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗോധ്ര സംഭവത്തിൽ മരിച്ചുപോയ ഒരാളിൻ്റെ പേര് പറഞ്ഞു, ഒരു പേര് പറഞ്ഞു,
അറിയില്ല.
എനിക്കും അറിയില്ല സത്യം. എന്തുകൊണ്ടാണ് നമുക്കറിയാത്തത്? അവർ മനുഷ്യരായിരുന്നില്ലേ? അതായിരുന്നല്ലോ പ്രശ്നത്തിൻ്റെ തുടക്കം. അവരെ ആര് കൊന്നു എന്നുള്ളത് പോട്ടെ, ഇപ്പം തർക്കത്തിന് വേണ്ടി നമ്മൾ സമ്മതിക്കുന്നു, അകത്തുനിന്നാരോ തീയിട്ടതാണ്, ശരി ആയിക്കോട്ടെ. മരിച്ച ഒരാളിൻ്റെ പേര് പബ്ലിക് ഡൊമൈനിൽ വേണമല്ലോ, ഇല്ല. What a clever narrative building. സകലമാന മുസ്ലിങ്ങളുടെയും പേരുണ്ട്. ഗോദ്ര സംഭവത്തിൽ മരിച്ച നിസ്സഹായരായിട്ട് തീവണ്ടിക്കുള്ളിൽ മരിച്ചുപോയ നിഷ്കളങ്കരായ മനുഷ്യർ, അവരുടെ കൂട്ടത്തിലെ ചിലരാണ് തീ വെച്ചതെന്ന് സമ്മതിച്ചാൽ പോലും ആ കൂട്ടത്തിലെ ഒരാളിൻ്റെ പേര് വരണ്ടേ? ഞാനാണ് സിനിമ പിടിക്കുന്നതെങ്കിൽ ഇവരുടെ പേര് വരും. ഇവരുടെ പേര് പച്ചവെള്ളം പോലെ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഫോർ എക്സാമ്പിൾ നമ്മളുടെ ആനന്ദ് രംഗനാഥൻ. ആനന്ദ് രംഗനാഥൻ ഒരു ടി വി ഷോയിൽ ഇത് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് പേരുകൾ പറയാം, ഇവരൊക്കെ ആരാണെന്ന് പറ എന്ന് പറഞ്ഞിട്ട് പടപട പടാന്ന് പറഞ്ഞിട്ടൊരു പത്തിരുപത് പേരുകൾ അങ്ങ് പറയുന്നു. അപ്പോൾ വേറൊരാൾ ദിവസം മതി മതി മതി, എന്താ സംഭവം? അല്ലെ ഇവരാ നിങ്ങൾ ഈ പേര് കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇല്ല. ഇവരെവിടുത്തുകാരെന്ന് അറിയാമോ? ഇല്ല. എന്നാൽ ഞാൻ പറയാം, ഗോദ്രയിൽ തീവണ്ടിക്കുള്ളിൽ മരിച്ച ആൾക്കാരുടെ ലിസ്റ്റാണ് നാൽപ്പത്തൊമ്പത് പേരുടെ. അതിൽ ഇരുപതെണ്ണം വളരെ ഫാസ്റ്റായിട്ട് ഞാൻ വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് അസ്വസ്ഥതയായി, പ്രശ്നമായി. ആ പേരുകൾ പുറത്തു വന്നിട്ടേ ഇല്ല. Nobody care for them. അതൊരു ശരിയാണ്. ഈ സിനിമയിൽ അത് ചെയ്യുന്ന ഈ നിങ്ങളൊരു വിവാദ വിഷയം കാണിക്കുമ്പോൾ രണ്ടു വശവും കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവില്ല. സിനിമ ഒരു എൻ്റർടൈനറായിട്ട്, ഇപ്പം മാന്നാർ മത്തായി സ്പീക്കിംഗ്, അതിൽ മെസ്സേജേ ഇല്ല. രണ്ടര മണിക്കൂർ സുഖമായിട്ട് നമുക്ക് ചിരിക്കാം. റാംജി റാവു സ്പീക്കിംഗ് ചിരിച്ചുകൊണ്ടിരിക്കാം. നാടോടിക്കാറ്റ്, മോഹൻലാലിന് ശ്രീനിവാസൻ, അപ്പോൾ എത്രയോ സിനിമകൾ നമ്മൾ ആസ്വദിക്കും. ആ നല്ല ജോർ പോകും, മെസ്സേജില്ല, എൻ്റർടൈൻമെൻറ്റാണ്. ബട്ട് പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ സിനിമ എടുക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അതിലൊരു മെസ്സേജ് ഉണ്ടാവും.
So you have to carefully craft that message. There is nothing wrong in giving a wrong message. നിങ്ങളൊരു തെറ്റായ മെസ്സേജാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ബഹളമുണ്ടാകും, അടിപിടി ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ പൊതുവേ ആ സിനിമയുടെ ഉള്ളടക്കത്തിൽ ഹിന്ദുക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തി. ഹിന്ദുക്കൾ തെരുവിലിറങ്ങിയില്ല. മുസ്ലിങ്ങളായിരുന്നെങ്കിലോ ഈ സിനിമ ഏതെങ്കിലും തിയേറ്ററിൽ കളിക്കാൻ സമ്മതിക്കുമോ? കേരള സ്റ്റോറി ലാസ്റ്റ് മിനിറ്റിലാണ് എറണാകുളത്ത് ഷെണൈസ് തിയേറ്റർ സമ്മതി ആദ്യം സമ്മതിച്ചു, ബുക്കിംഗ് എടുത്തു, പിന്നെ പറഞ്ഞു പറ്റില്ല എന്ന്. അവരാരോ നിരന്തരം ഭീഷണി. അവരെന്ത് ചെയ്യും? അവരുടെ വലിയ തിയേറ്ററാണ്, അതിന് തീയിട്ട് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന നഷ്ടം എത്രയായിരിക്കും? ഒടുവിൽ വീണ്ടും ആരോ ഇടപെട്ട് പെർസ്വേഡ് ചെയ്തിട്ട്, എന്നിട്ട് തന്നെ അതിനു മുമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജാഥ, എസ് ഡി പി ഐയുടെ ജാഥ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജാഥ, ഇതൊക്കെ നടന്നു ഷെണായ്സ് തിയേറ്ററിന് മുമ്പിൽ. ഇവരതൊന്നും ചെയ്തില്ലല്ലോ. ഇവരുടെ ക്യാമ്പയിൻ മുഴുവൻ സോഷ്യൽ മീഡിയയിലായിരുന്നു. ഒരക്രമത്തിനും പോയില്ല, കേസ് കൊടുക്കാൻ പോലും പോയില്ല. ഒരു നിയമപരമായ ഒരു വഴിയാണ് കേസ് കൊടുക്കുക. ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ കൊടുക്കുക, ഈ ഇത് ഞങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു, വാട്ടെവർ it is, രാജ്യദ്രോഹമാണ്, എന്തെങ്കിലും ഒരു ഹർജി കൊടുക്കുക, അതുപോലും ചെയ്തിട്ടില്ല. സോ എത്ര പീസ്ഫുള്ളായിട്ട് ആ ഹിന്ദു സമാജം ഈ സിനിമയെ നേരിട്ടു. മാത്രമല്ല, ഹിന്ദു സമാജത്തെ ടാർഗറ്റ് ചെയ്യുന്നില്ല എന്ന് ഒരാൾക്കും ആർഗ്യുമെൻറ്റും ഇല്ല. ഇപ്പം മല്ലിക സുകുമാരൻ്റെ അല്ല പൃഥ്വിരാജിൻ്റെ രക്ഷയ്ക്കെത്തി. ബട്ട് ശ്രീമതി മല്ലികയ്ക്ക് സിനിമയെപ്പറ്റിയൊന്നും പറയാനില്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നു, ശരി, അതുകൊണ്ട് സിനിമ നന്നാണ് എന്നർത്ഥമില്ലല്ലോ. മോഹൻലാൽ സിനിമ മുഴുവൻ കണ്ടിരുന്നു, കണ്ടതുകൊണ്ട് മോഹൻലാൽ കണ്ടതുകൊണ്ട് സിനിമ നല്ലതാകുന്നില്ല. മേജർ രവി കള്ളം പറഞ്ഞു, ശരി, മേജർ രവി കള്ളം പറഞ്ഞെന്ന് വെച്ചു, അപ്പോഴും സിനിമ നല്ലതാകുന്നില്ലല്ലോ. ഇതൊന്നും തന്നെ സിനിമയെ സംബന്ധിച്ച കാര്യങ്ങളല്ല അവർ പറയുന്നത്. അവർ പറയുന്നു, സംഘപരിവാർ ഞങ്ങളെ ആക്രമിക്കുന്നു, എനിക്ക് കെ ജി മാരാരെയും പി പി മുകുന്ദനെയും അറിയാം. കെ ജി മാരാരെയും പി പി മുകുന്ദനെയും അറിയാവുന്നവർ ഇപ്പോഴും ജീവനോടെയുണ്ട്, ഞാനടക്കം. അതല്ല, അതിനപ്പുറത്ത് വാജ്പേയിയും അദ്വാനിയും അറിയാവുന്നവർ ജീവനോടെ ഇരിപ്പുണ്ട്. ഇതൊന്നും ഈ സിനിമയെ നന്നാക്കുന്നില്ല. എനിക്ക് നരേന്ദ്രമോദിയായിട്ട് പരിചയമുണ്ട്, അതുകൊണ്ട് മോഹൻലാലിൻ്റെ സിനിമ നന്നാകുക ഇല്ലല്ലോ. എനിക്ക് പരിചയമുണ്ട് പരിചയമുണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ അൺകണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മല്ലികാ സുകുമാരൻ പറയുന്നത്. വേറെ ഒരു മനുഷ്യൻ ഈ സിനിമയെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. ആകെ ഉണ്ടായത് മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിൽ നിങ്ങൾക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്ക് ഖേദമുണ്ടെന്നാണ്.
മോഹൻലാലിനുണ്ടായിട്ടില്ല.
മോഹൻലാലിനും കൂട്ടർക്കും ഖേദമുണ്ട്. പറയുന്നത് ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്.
അല്ല, അവർക്ക് മനോവിഷമം ഉണ്ടായിട്ടില്ല.
ഇല്ല, അവരെന്തെങ്കിലും ചെയ്തു എന്ന് അവർ അഡ്മിറ്റ് ചെയ്യുന്നില്ല. ബട്ട് നിങ്ങൾക്ക് വിഷമമുണ്ടായി. അത് ഞാൻ വായുജത്തിന് മുമ്പിലിരുന്ന് സിഗരറ്റ് വലിക്കുന്നു. വായുജത്തിന് പുകയെ ഇഷ്ടമല്ല, സിഗരറ്റ് ഒട്ടും ഇഷ്ടമല്ല, അതിൻ്റെ മണം മഹാ വെറുപ്പാണ്, അസൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ വായുജത്തിനോട് പറയുന്നു, വായുജത്തിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഞാനൊരു ഇളവ് ചെയ്തു. വലിച്ചു തീർന്നപ്പോൾ ഞാനത് കളഞ്ഞു. ഇതുപോലെ കട്ട് ചെയ്യുന്നത് വരെ കട്ട് ചെയ്യാത്ത സിനിമ കാണിച്ചുകൊണ്ടിരുന്നു, ഇല്ലേ?
അതെ.
ഈ മനോവിഷമം ഉണ്ടായെങ്കിൽ മനോവിഷമം ഉണ്ടാക്കുന്ന പ്രവൃത്തി ഞാൻ വായുജത്തിൻ്റെ മുമ്പിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ മനോവിഷമം ഉണ്ടായി എന്ന് മനസ്സിലായി ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? ആ സിഗരറ്റ് അപ്പം തന്നെ കളയണം. That means I have respect for your feeling. അതല്ലാതെ I understand your feeling but I continue to smoke എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഇത് ചെയ്തില്ലേ? ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ.
ഈ മോഹൻലാൽ മറ്റേ ആ, കീർത്തി ചക്ര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചത് കൊണ്ട് ആ ഒരു സന്ദേശം കൊടുക്കുന്നതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ആ ഒരു മിലിറ്ററി പദവി കിട്ടിയത് എന്നാണ് വായിച്ചിട്ടുള്ളത്. അപ്പോൾ
ആയിരിക്കാം ആയിരിക്കാം. സി, മോഹൻലാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ ഒരു ഹിന്ദു ഐക്കണായിട്ട് മാറി. മനഃപൂർവ്വം മോഹൻലാൽ അതിന് ശ്രമിച്ചിട്ടില്ല, ബട്ട് അറിയാതെ അങ്ങനെയായി. മമ്മൂട്ടി ഇടയ്ക്ക് അങ്ങനെയായിരുന്നു. മമ്മൂട്ടി ഒരു ഹിന്ദു ഐക്കണായി, മമ്മൂട്ടി അറിയാതെ. ഈ രണ്ടുപേരും ഇങ്ങനെ ആയത് ചൂണ്ടിക്കാണിച്ചത് മാധ്യമ ആഴ്ച പതിപ്പാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മമ്മൂട്ടിയുടെ ധ്രുവം ഇറങ്ങി,
Narasimha Mannadiyar.
Narasimha Mannadiyar. It was a Hindu film. മമ്മൂട്ടിയുടെ മുഖവും ശരീരപ്രകൃതിയും ഉണ്ടല്ലോ, ഒരു കുങ്കുമ പൊട്ട് തൊട്ട് കഴിഞ്ഞാൽ സംഖ്യയാവും. അങ്ങനെയാണ് ഒരു സി ബി ഐയുടെ അറക്കുറിപ്പ് അഞ്ച് സീരീസായിട്ട് ഇറങ്ങിയത്. എല്ലാത്തിലും മമ്മൂട്ടിക്ക് ഒരു ഒരു കുറി ഇട്ടാൽ ഒന്നാം തരം അയ്യരായി സേതുരാമയ്യർ. പിന്നെ വല്യേട്ടൻ, ബാലേട്ടൻ, അത് ഇതൊക്കെ ആയിട്ട് ഈ മോഹൻലാലിൻ്റെ അതുപോലെ മാധ്യമം പത്രം കൊണ്ടുവന്നു. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത് കേട്ടോ. നമ്മളിത് അവർ പറഞ്ഞു എല്ലാം ശിവൻ്റെ പേരുകളാണ്, ജഗന്നാഥൻ, നീലകണ്ഠൻ, നീലകണ്ഠൻ്റെ മകൻ വന്നപ്പോൾ കാർത്തികേയൻ, അങ്ങനെ പോയി. ആ സീരീസ് മുഴുവൻ നോക്കിക്കോ, ഒരു ഹിന്ദു ഫാമിലിയെ ചുറ്റിപ്പറ്റിയാണ് സിനിമകളെല്ലാം. ഹിറ്റ്ലർ ഒരു ഹിന്ദു ഫാമിലിയാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത്.
അപ്പോൾ അതിൽ നന്മ നിറഞ്ഞ നായകൻ, കുടുംബം നിലനിർത്താൻ വേണ്ടി ഏതറ്റവും പോകുന്നവൻ ഹിറ്റ്ലർ, തറവാട് വീണ്ടെടുക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോകുന്ന കണിമംഗലം ജഗന്നാഥൻ, ആറാം തമ്പുരാൻ. ഇങ്ങനെ പൊതുവേ ഒരു ഹിന്ദു അന്തരീക്ഷം കൊണ്ടുവന്നു. അപ്പോൾ അത് അതിൽ മറ്റേ വിഭാഗത്തിന് പ്രതിഷേധം ഉണ്ടായിരുന്നു.
പക്ഷേ അതിൽ മാധ്യമത്തിൽ എഴുതിയിരുന്നവരൊന്നും ജി പി രാമചന്ദ്രനെ പോലുള്ള ആളുകളായിരുന്നു.
ഈ മാധ്യമത്തിൻ്റെ വ്യൂ ആണല്ലോ, മാധ്യമത്തിൽ വന്നു അത് എഴുതിയത് ജി പി രാമചന്ദ്രനാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ആയിരിക്കാം.
അതെ അതെ, അജണ്ട അല്ല, അവരെ പോലെയുള്ള കുറച്ച് ഞാൻ വായിച്ചിട്ടുണ്ട് അങ്ങനെ.
ആ അപ്പോൾ ഇത് അവർ ശ്രദ്ധിച്ചിരുന്നു.
ഓം.
ഇത് ഹിന്ദു തറവാടുകൾ, ഹിന്ദു കുടുംബങ്ങളാണ് എല്ലാ സിനിമയിലും കാണിക്കുന്നത്. അത് കൗണ്ടർ ചെയ്യാനായിട്ട് ചില സിനിമകളൊക്കെ ഇറക്കിയെങ്കിലും സിനിമകൾ കൊമേഴ്ഷ്യലി വിജയിച്ച് കാണാം. ഇപ്പോൾ കിളിച്ചുണ്ടൻ മാമ്പഴം, മോഹൻലാൽ മുസ്ലിമായിട്ടാണ് അഭിനയിക്കുന്നത്. സാമാന്യം നല്ല കൊമേഴ്ഷ്യൽ സക്സസ്സുമായി. ബട്ട് ഒരു ഒരു മുസ്ലിം അന്തരീക്ഷം ഉണ്ടാക്കാൻ അതിന് സാധിച്ചില്ല. പിന്നെ മമ്മൂട്ടിയുടെ I think bus കണ്ടക്ടറാണെന്ന് തോന്നുന്നു മമ്മൂട്ടി മുസ്ലിമായിട്ട്.
അതെ അതെ
കൊമേഴ്ഷ്യലി സക്സസ് ആയിരുന്നു തോന്നുന്നു, ബട്ട് ഒരു മുസ്ലിം അന്തരീക്ഷം ഉണ്ടാവുന്നില്ല. ഈ സിനിമകളിലെ അന്തരീക്ഷം ഒന്നും ചെയ്യാതെ തന്നെ അതിലൊരു പ്രത്യേകിച്ചൊരു കുറ്റം നമുക്ക് പറയാൻ പറ്റുന്നില്ല. ബട്ട് ആ മൊത്തം നരേറ്റീവിൽ ഒരു ഹിന്ദുക്കൾക്ക് അപ്പർ ഹാൻഡ് കിട്ടുന്ന ഒരു അന്തരീക്ഷം വരുന്നു. അത് ഫീൽ ചെയ്യാനേ പറ്റുള്ളൂ. അതാണ് ഞാൻ ഈ സിനിമ സിനിമയായിട്ടല്ല കാണുന്നത്, സിനിമ അനുഭവിക്കാനുള്ളതാണ്. ആ ഫീൽ നിങ്ങൾക്ക് കിട്ടും ആ സിനിമ കാണുമ്പോൾ. എൻ്റെ തിരക്കഥ വായിക്കുമ്പോൾ പോലും അത് കിട്ടില്ല, കാണുമ്പോഴാണ് അത് കിട്ടുന്നത്. അതാണ് സംവിധായകൻ്റെ മിടുക്ക് എന്ന് പറയുന്നത്. കാരണം ഒരു നിസ്സാരമായ സംഭവം പോലും അതിനകത്തൊരു മെസ്സേജ് കൊണ്ടുവരാൻ സംവിധായകന് സാധിക്കും. വെറുതെ നടന്നു പോകുന്ന ഒരാളിനോട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു നിങ്ങൾ നടക്കുന്ന വഴിയിലൊരു ആലുണ്ടാവും, നിങ്ങളൊന്ന് അതിനെ ചുറ്റിയിട്ട് പിന്നെ നടന്നു പോകും. ക്യാമറ ദൂരെ ഇരിക്കുന്നു, പാടത്തുനിന്ന് ക്യാമറ നോക്കുമ്പോൾ ഈ കക്ഷി നടന്നു വരുന്നു, ആലിനൊന്ന് ചുറ്റിയിട്ട് നടന്നു പോകുന്നു. There goes a message. ഒന്നും ചെയ്തിട്ടില്ല, തിരക്കഥയിൽ അയാൾ തൊട്ടിട്ടേ ഇല്ല. തിരക്കഥയിൽ എഴുതിയിരിക്കുന്നത് കഥാനായകൻ നടന്നു പോകുന്നു എന്നാണ്. സംവിധായകൻ ആകെ ചെയ്യുന്നത് ഒന്ന് ആലിനെ ചുറ്റി നടന്നു എന്ന് പറയുക. You are sending a message, ഇല്ലേ?
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനത്തിൽ നിങ്ങൾ സിനിമ സിനിമയായിട്ട് ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉപരിപ്ലവമായ ഒരു ഒരു കമൻറ്റാണത്. It is ഒരു സൊസൈറ്റിക്ക് സോഫ്റ്റ് പവർ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് സംഗീതം, സാഹിത്യം, സിനിമ, നാടകം, ഇതൊക്കെ സോഫ്റ്റ് പവറാണ്. അത് സമർത്ഥമായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു കലാകാരൻ.
അവരെയാണ് നമ്മൾ കലാകാരന്മാർ എന്ന് വിളിക്കുന്നത്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സംഗീതത്തിലൂടെ, സാഹിത്യത്തിലൂടെ, നൃത്തത്തിലൂടെയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
നേരത്തെ പറഞ്ഞ ആ ഒരു ലെഫ്റ്റനൻറ്റ് കേണൽ പദവി, അത് ഇങ്ങനെയുള്ള രാഷ്ട്രവിരുദ്ധമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദേശം നൽകുന്ന സിനിമകളിൽ അഭിനയിച്ചാൽ തിരിച്ചെടുക്കണമെന്ന അഭിപ്രായത്തോട് എന്ത് പറയും?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സി, അങ്ങനെയൊന്നും ഒരു മനുഷ്യനെ വേട്ടയാടരുത്. ഞാൻ വിചാരിക്കുന്നത് മോഹൻലാലിന് ഇപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിന്, ഫാൻസ് എന്നൊക്കെ പറയുന്നവർക്ക് വലിയൊരു ഒരു അദ്ദേഹത്തോടുള്ള മതിപ്പിൽ ഇടിവ് സംഭവിച്ചു. ബട്ട് ഒരൊറ്റ സിനിമ കൊണ്ട്, ചിലപ്പോൾ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് മോഹൻലാലിന് അത് തിരിച്ചെടുക്കാൻ പറ്റും. ഒരു പ്രസ്താവന കൊണ്ട്, ഒരു മീറ്റിങ്ങിലെ സാന്നിധ്യം കൊണ്ട്, ഇങ്ങനെയൊക്കെ മോഹൻലാലിന് അത് തിരിച്ചെടുക്കാൻ പറ്റും. മോഹൻലാൽ ഈ ലേലു അല്ലു ലേലു അല്ലു എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇല്ലാതെ തന്നെ മോഹൻലാലിനെ വീണ്ടും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. ഇതിന് പൃഥ്വിരാജിനെ അക്സെപ്റ്റ് ചെയ്യും. ആഫ്റ്റർ ആൾ ഞാൻ പറയട്ടെ, ഈ ബൈ ആൻഡ് ലാർജ് ഹിന്ദു വിഭാഗം, കുറച്ച് ക്രിസ്ത്യൻ വിഭാഗവും അവരുടെ കുരിശ് തകർന്ന് വീഴുന്നത് ചെകുത്താൻ വരും എന്നൊക്കെ പറയുന്നത് അതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിനും ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ഈ ദേശവിരുദ്ധതയെ എതിർക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്, അവരുമൊക്കെ. അപ്പോൾ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുമാണ് ഈ എതിർപ്പ് തോന്നിയിട്ടുള്ളത്. ഇത് ഇതുപോലെ അലിയിച്ചു കളയുന്ന സ്വഭാവം ഈ രണ്ട് കമ്മ്യൂണിറ്റിക്കുമുണ്ട്. അത് അത് പോട്ടെ എന്ന് പണ്ട് അല്ല മറ്റേ എമ്പുരാൻ, ആ ശരി അതന്ന് പറ്റി, പിന്നെ അത് കട്ട് ചെയ്തില്ല, അത് വിട് ചേട്ടൻ വെറുതെ അത് എമ്പുരാൻ എമ്പുരാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഗതം ഗതം സർവം ഉപേക്ഷണീയം, ആയാതം ആയാതം അപേക്ഷണീയം. ഇത് ഹിന്ദുവിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. പോ കഴിഞ്ഞു പോട്ടെ, ഇനി വരുന്നത് നോക്ക്. ഇപ്പോൾ കണ്ടോ മോഹൻലാലിൻ്റെ മാത്രമല്ല ആൾക്കാർ നോക്കിയോ ഫേസ്ബുക്കിൽ എഴുതും, ഈ എമ്പുരാനെ കൊണ്ടുണ്ടായ സകല കേടും ഈ ഒറ്റ സിനിമ കൊണ്ട് ലാലേട്ട ലാലേട്ടൻ തകർത്തളഞ്ഞു. He can do that, probably he will do that, someone should do it. മോഹൻലാലിനെ വെച്ച് തന്നെ ഒരു ക്ലാസ് ഫിലിം എടുത്തിട്ട് he must be brought back. Maybe എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് കൊണ്ടുപോയി ചാടിച്ചു എന്നൊക്കെ പറയുന്നതിലൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. ബട്ട് then പറ്റിപ്പോയി കാണാം. It was first time. So പൃഥ്വിരാജിൻ്റെ കാര്യം അങ്ങനെയല്ല. പൃഥ്വിരാജ് നേരത്തെ തന്നെ ഈ സേവ് ലക്ഷദ്വീപ് വന്നില്ല, അവിടെ മുതൽ പൃഥ്വിരാജ് ഈ നാഷണലിസ്റ്റുകളുടെ ഫയറിംഗ് റേഞ്ചിലായി.
വാരിയംകുന്നൻ, ലക്ഷദ്വീപ്, അതെ. സി എ വിഷയത്തിലും
I don't know for what purpose he engaged in those matters. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇതുപോലത്തെ വിവാദ വിഷയങ്ങളിൽ ഇടപെടാൻ പാടില്ലായിരുന്നു.
മമ്മൂട്ടി ഇടപെടുന്നില്ല.
മമ്മൂട്ടി ഇടപെടുന്ന മമ്മൂട്ടിക്കറിയാം ഇത് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും, എവിടെയെങ്കിലും ചെന്ന് കൊള്ളും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മൗനമാണ് നല്ലത്. മമ്മൂട്ടി മോഹൻലാലൊന്നും മിണ്ടിയില്ലല്ലോ. അപ്പോൾ ആ ഒരു വിവേകം പൃഥ്വിരാജിനുണ്ടായില്ല. അല്ലെങ്കിൽ പൃഥ്വിരാജിന് അതിനോടൊരു ഐക്യദാർഢ്യമുണ്ട്. അതുകൊണ്ട് സി എ എ വന്നപ്പോൾ അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ആ പൃഥ്വിരാജിന് ഇനി തിരിച്ച് ആ റൈറ്റ് വിങ്ങിൻ്റെ ഗുഡ് will കിട്ടാൻ പ്രയാസമാണ്. ബട്ട് ശ്രമിച്ചാൽ കിട്ടുകയും ചെയ്യും. കാരണം പ്രതിഭ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രതിഭയുള്ള നടനാണ് പൃഥ്വിരാജ്. അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ആ റൈറ്റ് ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. But it is his choice. Then he align ഒരു ഒരു പ്രത്യേക ഗ്രൂപ്പുമായിട്ട് അലൈൻ ചെയ്ത് പോകാമെന്ന് പൃഥ്വിരാജ് തീരുമാനിച്ചു കഴിഞ്ഞാൽ വെൽ, അദ്ദേഹത്തിന് അതിൻ്റെ അവകാശമുണ്ട്, ചെയ്തോട്ടെ. ബട്ട് മോഹൻലാൽ അങ്ങനെയല്ല. മോഹൻലാൽ ഈ ഒരു ഒരു ഡാമേജ് അത് അതിൽ നിന്ന് മോഹൻലാൽ പുറത്ത് കടക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കൊടുത്ത് തിരിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് നോ, it's not required. മാത്രമല്ല, വളരെ ഡീസൻ്റായിട്ട് അദ്ദേഹം മാപ്പല്ല ഖേദം പ്രകടിപ്പിച്ചു. ഖേദവും മാപ്പും തമ്മിലൊരു വ്യത്യാസമുണ്ട്, റിഗ്രറ്റ് ആൻഡ് അപ്പോളജി. അപ്പോൾ ശരി, അപ്പോളജി ആയിരുന്നു പറയേണ്ടിയിരുന്നത്, ഓഫ് കോഴ്സ് ഖേദം പറഞ്ഞു. ഇപ്പോൾ ഇരുപത്തൊന്ന് കട്ടും പിന്നെ കുറേ മ്യൂട്ടും അതും ഇതുമൊക്കെ ആയി. ഇനിയിപ്പോൾ അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ യൂണിഫോം എടുത്ത് മാറ്റും എന്നൊക്കെ പറയുന്നത് ഒരു വെഞ്ചൻസ് പോലെ തോന്നും. അത്രയ്ക്കൊന്നും പോകേണ്ട കാര്യമില്ല എന്നെനിക്ക് തോന്നുന്നു.